എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു പരിപ്പ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ തൃശ്ശൂർ സ്റ്റൈലിൽ പരിപ്പ് കുത്തിക്കാച്ചിയെന്ന് പറയും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ. ഈ ഒരു പരിപ്പ് കറിക്ക് നമ്മൾ സാധാരണ സാമ്പാറിന് വെക്കുന്ന പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മുക്കാൽ കപ്പുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കുക. കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കഴുകിയിട്ട് നമുക്ക് ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിനോടൊപ്പം നമ്മൾ ഒരു വലിയ തക്കാളി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എരിവിന് ഒരു പച്ചമുളക് രണ്ടായി ചീന്തിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് തിളച്ച് തൂവാതിരിക്കാൻ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒറ്റ വിസിൽ കഴിഞ്ഞ് എടുക്കാം കേട്ടോ. അപ്പം ഒരു വിസിൽ കഴിഞ്ഞ് നമ്മളിത് തുറന്ന് നോക്കിയിട്ടുണ്ട്. പരിപ്പ് വെന്തിട്ടുണ്ട്. അധികം വെന്തുടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു വറവിട്ട് കൊടുക്കണം കേട്ടോ. ഒരു അരക്കപ്പോളം കുഞ്ഞുള്ളി ഇതുപോലെ രണ്ടായി മുറിച്ചെടുക്കാം കേട്ടോ. അത് നമുക്ക് ഒന്ന് ചതച്ചെടുക്കണം. ഇനി ഒരു മൂന്ന് നാല് വെളുത്തുള്ളി എടുക്കുക. ഈ കുഞ്ഞുള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഇനി ഒരു പാൻ എടുക്കുക. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ച കൊച്ചുള്ളിയില്ലേ, അത് നമ്മൾ ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ഒന്ന് നല്ല സോഫ്റ്റായി വരുന്നതുവരെ നമുക്കിതുപോലെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നന്നായി സോഫ്റ്റായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് നമ്മൾ ചതച്ച മുളകാണ് കേട്ടോ. ചതച്ച മുളകാണ് വേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് അതില്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ മുളക് പൊടി ഇട്ട് കൊടുത്തേ. ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് കരിഞ്ഞു പോകാതെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇപ്പോൾ പൊടികളെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ പരിപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ടേസ്റ്റിയായ പരിപ്പ് കറി ഇവിടെ തയ്യാറായ. ഇത് തൃശ്ശൂർ സ്റ്റൈലിൽ പരിപ്പ് കുത്തിക്കാച്ചിയെന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.